Hello friends, Pavithram സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രവും വേദയും കൂടുതൽ അടുത്തിരിക്കുകയാണ് കേട്ടോ. വിക്രം വേദയോട് പറഞ്ഞിരിക്കുകയാണ്, രാധ തനിക്ക് വെറൊരു ഫ്രണ്ട് മാത്രമാണ്, തൻ്റെ കളിക്കൂട്ടുകാരിയാണ്, അതിലപ്പുറം ഒരു ബന്ധവും രാധയായിട്ടില്ല എന്ന് പറയുമ്പം വേദയുടെ മനസ്സൊന്ന് തണുക്കുകയാണ്. വേദയ്ക്കത് സന്തോഷമാവുകയും ചെയ്യുകയാണ് കേട്ടോ. അതുപോലെ തന്നെ വേദയും അറിയാണ് ദർശനുമായിട്ട് ദീപ്തിയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ദർശൻ പറയുന്നുണ്ട് അങ്ങനെ ഒരു കാര്യം നടക്കില്ല എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട് ദർശനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ വേദയും വിക്രവും തമ്മിൽ കൂടുതൽ അടുക്കുന്ന വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വഴിയിൽ വെച്ച് വേദ ദീപ്തിയെ കാണുന്നുണ്ട്. അപ്പോൾ ദീപ്തി പറയാണ്, ചേച്ചി ഇങ്ങനെ സ്വാർത്ഥയാകരുത്. ചേച്ചി ഇങ്ങനെ ഇറങ്ങിപ്പോയപ്പോൾ, ചേച്ചി ഒരാൾ താലി കെട്ടിയെന്ന് പറഞ്ഞ് വിവാഹം കഴിച്ചു പോയപ്പോൾ മറ്റുള്ളവരുടെ ഭാവി എന്താവുമെന്ന് ചേച്ചി വിചാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം വേദ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ ഇപ്പം ഇങ്ങനെ എന്താ സംസാരിക്കുന്നത്? അത് ചേച്ചി എൻ്റെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ദർശൻ ചേട്ടനുമായിട്ട് ചേച്ചിയുടെ വിവാഹം ഉറപ്പിച്ചതല്ലേ? ചേച്ചിയല്ലേ ആ വിവാഹം വേണ്ടെന്ന് പറഞ്ഞു പോയത്. ഇപ്പം എല്ലാവരും കൂടി ദർശൻ ചേട്ടനെയും എന്നെയും കൂടെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല ചേച്ചി എന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ വേദ ചോദിക്കുന്നുണ്ട്, അത് ദർശനും സമ്മതിച്ചോ? അതെനിക്കറിയില്ല, അവരുടെ വീട്ടുകാരും നമ്മുടെ വീട്ടുകാരും കൂടെ തീരുമാനമെടുത്തതാ. ഈ തീരുമാനമാണ് എല്ലാവർക്കും എങ്കിൽ ഞാനും ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ദീപ്തി പറയാണ്. അപ്പം ഇത് കേൾക്കുമ്പം വേദയ്ക്ക് വിഷമാവാണ് കേട്ടോ. വേദ ദർശനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, എൻ്റെ വീട്ടുകാരും ഒക്കെ എടുത്ത ഒരു തീരുമാനമാണ്, ഞാനിതിലൊന്നും പങ്ക് കൊണ്ടിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ദർശൻ്റെ ഈ സ്വഭാവത്തിന് മാറ്റം ഉണ്ടാവരുത്, ദീപ്തിയെ ഒരിക്കലും അങ്ങനെ കാണരുതെന്ന് പറയാണ്. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, ഇല്ല, വേദ പറഞ്ഞാൽ പിന്നെ അങ്ങനെ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറയാണ്. എന്നിട്ട് ദർശൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, വേദ പറയുന്നത് താൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേസമയം വേദയും ശ്രീജയും കൂടി തിരിച്ച് വീട്ടിലെത്തുകയാണ്. ശ്രീജ ഇക്കാര്യങ്ങളൊക്കെ വേദയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയാണ് ഇങ്ങനെയാണ് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലൊക്കെ എത്തി പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്നുണ്ട്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ വിക്രം പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ പോകുന്നേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അറിയുന്നത്? അല്ല എങ്ങോട്ടാന്ന് പറ, പറഞ്ഞിട്ട് പോ എന്ന് പറഞ്ഞ് വണ്ടി ഇങ്ങനെ തടഞ്ഞു നിർത്തുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ? നീ എൻ്റെ ഭാര്യ വല്ലതും ആണോ? ആഹാ, ഇത്രയും നാളായിട്ട് അതൊന്നും അറിയില്ലേ എന്ന് വേദ ചോദിക്കുകയാണ്. അത് അറിയാമെങ്കിൽ ദേ കണ്ടോ ഈ താലി കണ്ടോ എന്ന് ചോദിച്ചിട്ട് താലി എടുത്ത് കാണിക്കുകയാണ് വേദ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, മതി മതി നിർത്ത്, എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അവൾ ആ താലിയും പൊക്കിക്കൊണ്ട് വരും, എൻ്റെ പൊന്നെ നീ ഒന്ന് പൊക്കി, എനിക്ക് വേറെ പണിയുണ്ട് എന്ന് പറഞ്ഞ് വിക്രം അവിടുന്ന് പോവാണ് കേട്ടോ വണ്ടി എടുത്തിട്ട്. വേദയാണെങ്കിൽ ഇങ്ങനെ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ്. വിക്രത്തിന് ഒരു ടാറ്റായൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബൈ ബൈ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വിക്രം അതൊന്നും ശ്രദ്ധിക്കുന്നില്ല.
പക്ഷേ വേദയുടെ മനസ്സിൽ മുഴുവൻ വിക്രമാണെന്നുള്ളതിന് ഒരു മാറ്റവും ഇല്ല. വേദയ്ക്ക് ശരിക്കും വിക്രത്തിനോട് പ്രണയമൊക്കെ ആയി തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ വിക്രം അവിടെ നിന്ന് പോയിരിക്കുകയാണ്. അതേസമയം വൈകുന്നേരമാകുമ്പം നമ്മൾ അയ്യപ്പൻ കുടിച്ച് പൂസായിട്ട് വരുമ്പോഴേക്കും രാധയുമായിട്ട് വിവാഹം നടത്തി കൊടുക്കാത്തത് കൊണ്ട് തന്നെ വിക്രം കയറി ഗുണ്ടകളെ അടിച്ചത് കൊണ്ട് തന്നെ അഭിലാഷിൻ്റെ ഗുണ്ടകൾ നന്നായിട്ട് അയ്യപ്പനെ പെരുമാറുകയാണ്. അയ്യപ്പനെ അടിച്ച് പൂസായ അയ്യപ്പനെ അടിച്ച് പെരുമാറി വീട്ടിൽ കൊണ്ടുവിടുകയാണ്. അയ്യപ്പൻ വീട്ടിൽ വന്നിട്ട് കരഞ്ഞു പറയുന്നുണ്ട് രാധയോട്, രാധേ എടി അവന്മാരെന്നെ വന്ന് തല്ലിയടി, നീ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്, അവന്മാരെ വന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന് പറയാണ്. അപ്പോൾ രാധയും അവന്മാർ വന്ന് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ രാധ ആലോചിക്കുകയാണ്, ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, വിക്രം കയറി തല്ലി എന്ന് പറഞ്ഞിട്ട് അച്ഛനെ വന്ന് തല്ലിക്കൊല്ലാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ വിക്രത്തിനെ വിളിച്ചിട്ട് പറയാണ്, വിക്രം ഇങ്ങനെയാണ് സംഭവങ്ങൾ, ആ അഭിലാഷിൻ്റെ ഗുണ്ടകൾ വന്ന് അച്ഛനെ തല്ലി അവശനാക്കി കൊണ്ടിട്ടിട്ടുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഞങ്ങളുടെ കുടുംബത്തിന് അതൊരു ഭീഷണിയാണ്, ഇവിടെയും വന്ന് അവന്മാർ ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ പോയി എന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട് രാധയോട്, നീ ഒന്നും പേടിക്കണ്ട, ഞാനിപ്പോൾ അവിടെ എത്താം, അവന്മാരെ അങ്ങനെ വിടണ്ട എന്ന് പറയാ. അങ്ങനെ രാധയുടെ വീട്ടിലെത്തുകയാണ് വിക്രം. അപ്പോൾ രാധ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം വിക്രം പറയാണ്, കുഴപ്പമില്ല, നമുക്ക് ഈ കാര്യങ്ങൾ നോക്കാം, അവന്മാരെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഇത് ചോദിക്കുക തന്നെ വേണം, അയ്യപ്പേട്ടനെ അടിച്ചിത്രയും അവശനാക്കിയത് എന്താണെന്ന് അറിയണ്ടേ എന്ന് പറയാണ്. അങ്ങനെ രാധയും വിക്രവും കൂടി ആ ഗുണ്ടകളുടെ താവളത്തിലേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോൾ അഭിലാഷും കുറേ ഗുണ്ടകളും അവിടെ ഇങ്ങനെയുണ്ട്. അവിടെ ചെല്ലുമ്പോഴേക്കും അവന്മാരെല്ലാം ഇറങ്ങി വരികയാണ്. അപ്പോൾ വിക്രം ചോദിക്കുകയാണ്, എന്താടാ നീയൊക്കെ ഈ രാവിലെ കിട്ടിയതൊന്നും നിനക്ക് പോരെ, വീണ്ടും അയ്യപ്പേട്ടനെ അടിച്ച് അവശനാക്കാൻ നടക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവന്മാർ പറയാണ്, ഓഹോ ഇവളുടെ രക്ഷകനായിട്ട് നീ ഉണ്ടല്ലേ, അപ്പം നീയാണോ ഇവളെ കെട്ടാനിരിക്കുന്നത്, നീ വേറൊരുത്തിയെ കെട്ടിയെന്നാണല്ലോ കേട്ടത്, അപ്പം നിനക്ക് രണ്ട് പെണ്ണുങ്ങളുണ്ടോടാ എന്നൊക്കെ വിക്രത്തിനോട് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രത്തിന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വിക്രം നല്ല അടി കൊടുക്കുകയാണ്. അങ്ങനെ അവിടെ വെച്ചിട്ടൊരു നല്ല ഫൈറ്റ് നടക്കുകയാണ് കേട്ടോ. വിക്രം നന്നാവുന്ന വേദ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് തന്നെ വിക്രം അവിടെ അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം വേദ അവിടെ എല്ലാവരോടും പറയുന്നുണ്ട്, വിക്രത്തിന് നല്ല മാറ്റം ഉണ്ടാവുമെന്ന് പറയുകയാണ്. അപ്പൊ കമലൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ അവൻ്റെ ഇപ്പോൾ സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ നിന്നോടൊരു സ്നേഹമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതെ ഇപ്പോൾ വിക്രത്തിന് നല്ല മാറ്റമുണ്ട് എന്ന് പറയുമ്പോൾ ശ്രീജ പറയാണ്, എന്ത് മാറ്റമാണ്, ആ കുറച്ച് മാറ്റമൊക്കെ എനിക്കും തോന്നുന്നുണ്ടെന്ന് ശ്രീജ പറയുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയാണ്, അതെ മാറും, നിങ്ങളെല്ലാവരും നോക്കിക്കോണം, വിക്രം മാറും. വിക്രം ഒരു ചീത്ത മനുഷ്യനൊന്നും അല്ല, അവനൊരു ഗുണ്ടയായതും തെമ്മാടിയായതിൻ്റെയും പിന്നിൽ എന്തോ കാരണമുണ്ടല്ലോ, അതുകൊണ്ടാണ് അവൻ അങ്ങനെ ആയത്. അല്ലാതെ നല്ല വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉള്ളൊരു നല്ല മനുഷ്യൻ തന്നെയാണ് വിക്രം. ഒരിക്കലും മോശമായിട്ടുള്ളവർ മാത്രമേ തല്ലിയിട്ടുള്ളൂ, അല്ലാതെ നല്ല മനുഷ്യരെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. എന്തെങ്കിലും തെറ്റ് കാണുമ്പോഴേ പ്രതികരിച്ചിട്ടുള്ളൂ. അതൊക്കെ ഇനി മാറും. വിക്രം കുടുംബത്തിന് വേണ്ടി ജീവിക്കാൻ തുടങ്ങുന്നത് നിങ്ങളെല്ലാവരും കാണും എന്നിങ്ങനെ പറയുകയാണ് വേദ.
അതേസമയം രാധയ്ക്ക് വേണ്ടിയിട്ട് വിക്രം അവിടെ മുട്ടനടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടിയൊക്കെ കഴിഞ്ഞിട്ട് കാവന്മാർ ഓടിപ്പോവാണ് ഗുണ്ടകൾ. അപ്പോൾ വിക്രം ഇതിന് പുറകെ ഇങ്ങനെ ഓടുവാണ്. രാത്രിയിൽ ഓടി അമ്പലത്തിൻ്റെ മതിലൊക്കെ ചാടിക്കടന്ന് പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കുറേ പേര് കാണുന്നുണ്ട്. രാധയെ കൊണ്ട് വീട്ടിലൊക്കെ വിടുന്നുണ്ട് വിക്രം. അതിനുശേഷം ഒരുപാട് രാത്രിയായിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. ഇതേ സമയം വേദയ്ക്കാണെങ്കിൽ ഒട്ടും ഉറക്കമൊന്നും വരുന്നില്ല കേട്ടോ. വേദ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് വിക്രം വന്നില്ലല്ലോ എന്ന് പറഞ്ഞ്. ആ സമയമാകുമ്പം കമല വന്നിട്ട് പറയുന്നുണ്ട്, അത് വേദേ, സമയം 11 മണി കഴിഞ്ഞു, വിക്രം ഇതുവരെ വന്നില്ല. സാധാരണ അവൻ ചിലപ്പോൾ ഇങ്ങനെ ലേറ്റായൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ കിടക്കാൻ പോവാണ്. ദേ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അവൻ വരുമ്പോൾ നീയൊന്ന് വാതിൽ തുറന്ന് കൊടുക്കണേ. അപ്പോൾ വേദ പറയാണ്, ശരിയമ്മേ, ഞാൻ വാതിൽ തുറന്ന് കൊടുത്തോളാം, അമ്മ പോയി കിടന്നോളൂ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് വേദ കിടക്കാനൊന്നും പോകുന്നില്ല. അപ്പോഴും വേദയ്ക്ക് ഉറക്കം വരുന്നില്ല. വേദ ഇറങ്ങി വെളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വിക്രം ഇങ്ങനെ ഇത്രയും സമയമായിട്ട് എവിടെ പോയി കിടക്കാണ്, ഇതുവരെ എന്താ വരാത്തത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കുമാണ് വിക്രം വരുന്നത്. ഇടി അടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, എന്താ ഇത്, എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്ന് ചോദിക്കുക. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എന്തിനാ നീ എന്നെ ചോദ്യം ചെയ്തുകൊണ്ട് വരുന്നത്, രാവിലെയും കുറച്ച് ചോദ്യം ചെയ്തല്ലോ, ഇപ്പം ഇനി എന്താ എന്ന് ചോദിക്കുക. അല്ല, ഇത്രയും സമയം എവിടെയാണ്, ഇങ്ങനെ തോന്നുമ്പം വന്നാൽ വാതിൽ തുറന്നു തരാൻ ഇവിടെ ആരും ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കണ്ട. അതുപോലെ തന്നെ തോന്നിയവാസം നടന്നിട്ട് വരുമ്പോൾ ഭക്ഷണം വിളമ്പി തരാനും ഇവിടെ ആരും കാണില്ല, അതൊന്നും ഇനി മുതൽ പ്രതീക്ഷിക്കേണ്ടെന്ന് എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഓഹോ, നീ എന്നെ പേടിപ്പിക്കുകയാണോ പറഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അതിനുശേഷം വിക്രം അവിടെ നിൽക്കുന്നിട്ട് പറയുന്നുണ്ട്, ഓ നല്ല വിശപ്പ്, വല്ല ഭക്ഷണം ഉണ്ടോ വാ എന്ന് പറയുമ്പോൾ വേദ പറയാണ്, ഭക്ഷണമൊക്കെ ആണ്ട് ടേബിളിലുണ്ട്, ഇരിക്ക്, വേണമെങ്കിൽ ഞാൻ വിളമ്പി തരാം എന്ന് പറയുകയാണ്. അങ്ങനെ വിക്രത്തിന് വേദ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീനിവാസൻ സാറിനെ കുറിച്ചിട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ആ ശ്രീനിവാസൻ്റെ ഗുണ്ടയായിട്ടൊക്കെ നടക്കരുത്, നിങ്ങൾക്കൊരു ഭാവിയുണ്ട്, നിങ്ങൾ പഠിച്ചവനല്ലേ, ഇങ്ങനെ അയാളുടെ ഗുണ്ടയായിട്ട് നടക്കേണ്ട കാര്യമുണ്ടോ? അവരൊക്കെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ കൂടെ നിർത്തിയിരിക്കുന്നത്, അതൊക്കെ മനസ്സിലാക്കണം എന്ന് പറയാണ്. അപ്പൊ വിക്രം പറയുന്നുണ്ട്, നീയൊന്നും മിണ്ടാതിരിക്കെ, ശ്രീനിവാസ സാറിനെ കുറിച്ച് ഇങ്ങനെ മോശമായ കാര്യങ്ങളൊന്നും നീ പറയരുത് എന്ന് പറയാണ്. മോശമായ കാര്യങ്ങളൊന്നും അല്ല, ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പൊ അയാൾക്ക് വേണ്ടിയിട്ട് അടിപിടി ഉണ്ടാക്കാൻ നിങ്ങൾ നടക്കല്ലേ, അതുകൊണ്ടാണ് നിങ്ങളെ കൂടെ നിർത്തിയിരിക്കുന്നത്, അവരുടെ കാര്യം കാണാനായിട്ട്. അത് കഴിയുമ്പം നിങ്ങളെ ഉപേക്ഷിക്കും, കണ്ടോണം. എന്തിനാ ഇങ്ങനെ തല്ലിനും വെട്ടിനും കുത്തിനും ഒക്കെ പോകുന്നത്, സ്വന്തം കാര്യം നോക്കി ജീവിച്ചാ പോരെ, അയാളൊക്കെ തനി ഫ്രോഡാണ് എന്ന് പറയുമ്പം വിക്രത്തിന് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. വിക്രം പറയാണ്, ഇനി നീ ശ്രീനിവാസ സാറിനെ കുറിച്ച് ഒന്നും പറയരുത്, എന്നെ സ്വന്തം അനിയനെ പോലെയാണ് ശ്രീനിവാസ സാർ കാണുന്നത്, അദ്ദേഹത്തെക്കുറിച്ച് നീ എന്തെങ്കിലും പറഞ്ഞാൽ എന്ന് പറയുമ്പം വേദ പറയാണ്, ഞാൻ പറയും, തെറ്റ് കണ്ടാൽ ഞാൻ പറയുക തന്നെ ചെയ്യും എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ വേദ വിക്രത്തിനെ ഉപദേശിച്ച് നന്നാനക്കാനൊക്കെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉപദേശിച്ച് ഉപദേശിച്ച് വിക്രം കൂടുതൽ നന്നായി വരുന്നൊക്കെയുണ്ട്. പിന്നെ ഇനി വരുന്ന എപ്പിസോഡിലൊക്കെ ആണെങ്കിൽ ഇതിൽ അടിപൊളി കുറേ രംഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.